നമസ്കാരം. പി ശശിക്കും എ ഡി ജി പി അജിത്തിനുമെതിരെ നീങ്ങാൻ അൻവറിനെ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥർ കുടുങ്ങും. ആശ്രമം കത്തിച്ച കേസിലെ അന്വേഷണ രേഖ ചോർത്തിയ ഡിവൈഎസ്പിക്കാണ് സസ്പെൻഷൻ. പോലീസ് മേധാവിയുടെ ശുപാർശ അംഗീകരിച്ച ഡിവൈഎസ്പി എം ഐ ഷാജിയെയാണ് ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷാജി മേലുദ്യോഗസ്ഥരോടുള്ള പ്രതികാരം തീർക്കാൻ അന്വേഷണ റിപ്പോർട്ട് ചോർത്തിയെന്ന് രഹസ്യാന്വേഷണത്തിൽ കണ്ടെത്തി. കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി പിന്നാലെ വരും. സസ്പെൻഷനിലായ ഡിവൈഎസ്പി കള്ളവിലാസത്തിൽ സിം കാർഡ് എടുത്ത് അൻവറിനെ വിളിച്ചു. ഗുരുതര അച്ചടക്ക ലംഘനവും പെരുമാറ്റ ദൂഷ്യവുമാണത്. ഷാജിയുടെ tour note, vehicle diary, weekly diary, സ്വകാര്യ നമ്പറിലെ ഫോൺ വിളി രേഖകൾ എന്നിവ പരിശോധിച്ചപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രഹസ്യ നീക്കം നടത്തിയതായി കണ്ടെത്തി. ചില രാഷ്ട്രീയക്കാർ സൃഷ്ടിച്ച സാഹചര്യം ചൂഷണം ചെയ്യുകയായിരുന്നു ലക്ഷ്യം. തിരുവനന്തപുരത്ത് കൺട്രോൾ റൂമിൽ ജോലി ചെയ്തിരുന്ന ഷാജിയെ നേരത്തെ കാസർകോട്ടേക്ക് മാറ്റിയിരുന്നു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിന്റെ അന്വേഷണം ചില ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചുവെന്ന് അൻവർ ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് കൊടുത്ത രഹസ്യ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിരുന്നു. ഉദ്യോഗസ്ഥർക്ക് ബി ജെ പി ബന്ധമുണ്ടെന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും അൻവർ ആരോപിച്ചു. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് നൽകിയ രഹസ്യ റിപ്പോർട്ട് അൻവറിന് ലഭിച്ചതിനെക്കുറിച്ച് ഇന്റലിജൻസ് വിഭാഗം അന്വേഷിച്ചത്. ക്രൈംബ്രാഞ്ചിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എം ഐ ഷാജിയാണ് വിവരം ചോർത്തി നൽകിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണിത്. അൻവറുമായി ഷാജി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും നേരിൽ കണ്ടുവെന്നും ഇന്റലിജൻസ് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി എടുത്തത്. ഷാജിയുടെ tour note, vehicle diary, weekly diary, സ്വകാര്യ നമ്പറിലെ ഫോൺ വിളി രേഖകൾ എന്നിവ പരിശോധിച്ചപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രഹസ്യ നീക്കം നടത്തിയതായി കണ്ടെത്തി. അന്വേഷണ റിപ്പോർട്ട് സെൻസേഷൻ കേസിലെ പുറത്ത് നൽകിയത് മുതിർന്ന ഉദ്യോഗസ്ഥനോടുള്ള പ്രതികാരം തീർക്കാനാണ്. മറ്റൊരാളുടെ വിലാസത്തിലെടുത്ത സിം കാർഡ് ഷാജി ഉപയോഗിച്ചതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. രഹസ്യരേഖയായ അന്വേഷണ റിപ്പോർട്ടുകൾ പി വി അൻവർ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിച്ചു. രേഖകൾ ചോർന്നതിൽ ഷാജിക്ക് പങ്കുണ്ടെന്ന അന്വേഷണത്തിൽ വ്യക്തമായി. ആശ്രമം കത്തിച്ച കേസിൽ പോലീസ് കേസ് വഴിതിരിച്ചുവിട്ടു എന്നതായിരുന്നു അൻവറിന്റെ ആരോപണം. പ്രതികളെ രക്ഷിക്കാൻ ശ്രമമുണ്ടായി. കേസ് അന്വേഷിച്ച ഡിവൈഎസ്പി വിരമിച്ച ശേഷം ബി ജെ പിയുടെ ബൂത്ത് ഏജന്റായി. സന്ദീപാനന്ദഗിരിയാണ് ആശ്രമം കത്തിച്ചതെന്ന് പോലീസ് പ്രചരിപ്പിച്ചു. ഒരു ഘട്ടത്തിൽ സന്ദീപാനന്ദഗിരിയെ കേസിൽ കുടുക്കാൻ വരെ നോക്കി. സ്വാമിക്ക് പേരെടുക്കാൻ വേണ്ടിയാണ് ആശ്രമം കത്തിച്ചതെന്ന പ്രചാരണമുണ്ടായി. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ട മറ്റൊരു സംഘത്തെ നിയോഗിച്ചാണ് പ്രതികളെ പിടികൂടിയത്.
കേസ് സംബന്ധിച്ച intelligence report A D G P M R Ajith കുമാറിന്റെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി കെ ശശിയുടെയും നേതൃത്വത്തിൽ മുക്കി. ഇപ്പോഴും റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ടിട്ടില്ലെന്നും അൻവർ പറഞ്ഞിരുന്നു. കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്ക് ബി ജെ പി ബന്ധമുണ്ടെന്ന രേഖയാണ് അൻവർ പുറത്തുവിട്ടത്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയതിനു പിന്നാലെയാണ് മുൻ M L A P V Anvar ക്രൈംബ്രാഞ്ചിന്റെ സുപ്രധാന രേഖ പുറത്തുവിട്ടത്. മലപ്പുറം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇത്. രേഖ പുറത്തുവന്നത് ആഭ്യന്തര വകുപ്പിനുള്ളിൽ വലിയ കോലാഹലങ്ങൾക്ക് ഇടയാക്കുകയും തുടർന്ന് ഇന്റലിജൻസ് അന്വേഷണം നടത്തുകയുമായിരുന്നു. ഈ അന്വേഷണത്തിൽ എം ഐ ഷാജി എന്ന ഡിവൈഎസ്പി പി വി അൻവറുമായി നിരന്തരം ബന്ധം പുലർത്തുകയും അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ചില രേഖകൾ കൈമാറി എന്ന് കണ്ടെത്തുകയുമായിരുന്നു. നന്ദി.